ഓർമ്മയില്ലേ ഗുജറാത്ത് കലാപത്തിലെ രണ്ടു ചിത്രങ്ങൾ? കൈകൂപ്പി ജീവനു വേണ്ടി യാചിക്കുന്ന കുത്തബ്ദീൻ അൻസാരിയുടെയും കലാപത്തിൽ വാളുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന അശോക് മോച്ചിയുടെയും ചിത്രങ്ങൾ കലാപത്തിന്റെ ഭീകരത എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ തന്നെ വംശഹത്യയുടെ ഭാഗമാക്കി തീർത്തതായിരുന്നു എന്ന് മോച്ചി പരസ്യമായി പറയുകയും ചെയ്തു. തെറ്റ് തിരിച്ചറിഞ്ഞ മോച്ചിയെയും കൈകൂപ്പി ജീവനു വേണ്ടി യാചിച്ച അൻസാരിയെയും ആദ്യമായി ഒന്നിച്ചൊരു വേദിയിൽ കൊണ്ടുവന്നത് പി ജയരാജൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ഇപ്പോഴിതാ അൻസാരിയും മോച്ചിയും പി ജയരാജനെ കാണാൻ വീണ്ടും എത്തിയിരിക്കുന്നു. വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സഖാവ് പി ജെക്കായി പ്രവർത്തിക്കാനാണ് ഇരുവരും വീണ്ടും കേരളത്തിൽ എത്തിയത്. ഈ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കാണ് ഇത്ര വലിയ അംഗീകാരം കിട്ടിയിട്ടുള്ളത്? പി ജയരാജൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഓടി വന്നതാണ് കുത്തബ്ദീൻ അൻസാരിയും അശോക് മോച്ചിയും. ഗുജറാത്ത് വർഗീയ കലാപത്തിൽ വാളുയർത്തിപ്പിടിച്ച മോച്ചിയുടെയും കൈകൂപ്പി നിന്ന അൻസാരിയുടെയും ചിത്രങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ എല്ലാം മനസ്സിൽ പതിഞ്ഞവയാണ്. ദളിതനായ തന്നെ വംശഹത്യയുടെ ഭാഗമാക്കിയതുൾപ്പെടെ എല്ലാം പിന്നീട് അശോക് മോച്ചി പരസ്യമായി ഏറ്റുപറയുകയായിരുന്നു. കലാപത്തിന്റെ ഇരയായ കുത്തബ്ദീൻ അൻസാരിയെ പിന്നീട് സംരക്ഷിച്ചത് സി പി ഐ എം ആയിരുന്നു. അൻസാരിയുമായും മോച്ചിയുമായും പി ജയരാജന് വർഷങ്ങളായി ബന്ധമുണ്ട്. ഗുജറാത്ത് കലാപത്തിന് പന്ത്രണ്ട് വർഷം പൂർത്തിയായ വേളയിൽ രണ്ടായിരത്തി പതിനാലിൽ വംശഹത്യയുടെ വ്യാഴവട്ടം എന്ന പേരിൽ കണ്ണൂർ തളിപ്പറമ്പിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അന്ന് ഇരുവരെയും ഒന്നിച്ചൊരു വേദിയിൽ കൊണ്ടുവന്നത് രാജ്യമാകെ ചർച്ച ചെയ്ത കാര്യമായിരുന്നു. അന്ന് തുടങ്ങിയ ബന്ധമാണ് അതിപ്പോഴും തുടരുന്നു. വിശേഷ ദിവസങ്ങളിൽ ഇരുവരും ഇങ്ങോട്ടും പി ജയരാജൻ തിരിച്ചും ഫോണിൽ വിളിക്കാറുണ്ട്. അദ്ദേഹം സ്ഥാനാർത്ഥിയായതറിഞ്ഞാണ് ഇരുവരും വിഷുദിനത്തിൽ വീട്ടിൽ കാണാനെത്തിയത്. പി ജയരാജന് വോട്ടഭ്യർത്ഥിച്ചുള്ള കേക്കും അൻസാരിയും മോച്ചിയും കൂടി മുറിച്ചു. ജയരാജന്റെ വീട്ടിൽ നിന്ന് വിഷു സദ്യയും കഴിച്ച് ഇരുവരും മടങ്ങി. ഇനിയുള്ള ദിവസങ്ങളിൽ പി ജയരാജനു വേണ്ടി വടകരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനാണ് ഇവരുടെ തീരുമാനം. സ്നേഹത്തിനും പിന്തുണയ്ക്കും പി ജയരാജൻ നന്ദി അറിയിക്കുകയും ചെയ്തു. അതെ, യഥാർത്ഥ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയെ കാണാനും ഒപ്പം ചേരാനുമാണ് അൻസാരിയും മോച്ചിയും എത്തിയത്. ഇത് തന്നെയാണ് സഖാവ് പി ജെയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയ ഫാസിസ്റ്റ് പാർട്ടികൾ എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിച്ചാലും വടകരയിലെ മതനിരപേക്ഷ ചിന്താഗതിക്കാരായ മുഴുവൻ ജനങ്ങളും ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയെ സഖാവ് പി ജയരാജനെ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് അയക്കുക തന്നെ ചെയ്യും.